ബഹുമാന്യനായിരുന്ന ശ്രീ P P Thankachan sir ഇന്ന് ഞങ്ങളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞ് പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ ഒരു പിതൃതുല്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. നിയമസഭയിലാണെങ്കിലും അതുപോലെ തന്നെ K P C C പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണെങ്കിലും യു ഡി എഫിൻ്റെ കൺവീനറായിരിക്കുന്ന സമയത്താണെങ്കിലുമൊക്കെ അദ്ദേഹം നൽകിയിട്ടുള്ള സ്നേഹവും ഞങ്ങളോട് കാണിച്ചിട്ടുള്ള വിശ്വാസവും ഒക്കെ ഒരിക്കലും മറന്നു പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിർവഹിച്ചിട്ടുള്ള പങ്ക് ഏറെ വലുതാണ്. അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എല്ലാവരെയും ഇണക്കിച്ചേർത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ഇത്രയധികം വൈഭവം കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഉള്ള ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ആ കുടുംബ അംഗങ്ങളോടുള്ള അവരുടെ ദുഃഖത്തിലും പങ്കാളിത്തം വഹിച്ചുകൊണ്ട് അനുശോചനം അറിയിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.